ഗേസ്, എല്ലാവർക്കും നമ്മുടെ ഫാമിലിയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ രാത്രി സമയം കേട്ടോ, സമയം ഒമ്പതരയായി. അപ്പോൾ ഞാൻ ചാണകമൊക്കെ കോരാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ ഓർത്തു, നമ്മൾ കുറേ ദിവസമായി നമ്മുടെ തൊഴുത്തിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടല്ലേ. അപ്പോൾ ഞാൻ ഒരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ ഗേസ്. ഒരാളുടെ ഉറക്കം നോക്കിയ ഗേസ്. നന്ദിനിക്കുട്ടി കണ്ണ് ചിമ്മി അടക്കാം കേട്ടോ, ഞാൻ വിളിച്ചിട്ട് ഇഷ്ടപ്പെട്ടില്ല. നന്ദിനിക്കുട്ടി ഒങ്ങാണോ? നന്ദിനി അമ്മ ഒങ്ങാണോ? ഇതെന്തൊരു കിടപ്പാ കിടക്കണേ കൊച്ച്. കൊച്ചിൻ്റെ കിടപ്പ് നോക്കി ഗൈസ്, കൈയൊക്കെ എടുത്ത് വെച്ചേക്കണ നോക്കിയേ. പിരിഞ്ഞു കുത്തിക്ക് ഞെട്ടിപ്പോയാ. ഞാനാണ് മോനോങ്ങിക്കോ മോനോങ്ങിക്കോ. എന്തപ്പാ എന്താണ് ഇത്ര ക്ഷീണം? നല്ല ഉറക്കം ഉറങ്ങാട്ടോ ഗൈസ്. പാവങ്ങൾ എല്ലാവരും നന്നായിട്ട് കിടക്കണ കണ്ടോ. ചില ആളുകൾ ഈ പശുക്കളൊക്കെ പാടത്തൊക്കെ ഇട്ട് കെട്ടിയിടും കേട്ടോ. പാടത്തും പറമ്പിലൊക്കെ കെട്ടിയിട്ട് അവർ പറമ്പിൽ നിന്നൊന്നും അഴിച്ച് കൊണ്ടുപോവാതെ അങ്ങനെ ഇട്ട് വളർത്തുന്ന ഒത്തിരി പേരുണ്ട്. പക്ഷേ നമ്മുടെ പശുക്കൾ ഓടി വന്നത് അവർക്ക് റെസ്റ്റ് എടുക്കാനാണ്. അവർ നിന്നൊക്കെ കഴിച്ച് രാവിലെ മുതൽ പുറത്തായിരിക്കും കേട്ടോ ഇവർ. നമ്മുടെ പശുക്കളെ സംബന്ധിച്ച് രാവിലെ കറവയൊക്കെ കഴിഞ്ഞാൽ നമ്മൾ പുറത്തോട്ട് കെട്ടും. നേരെ അഴിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഓടി വന്ന് കിടന്ന് കിടക്കും കേട്ടോ. കിടക്കണ കാണുമ്പോൾ നമുക്ക് സങ്കടം തോന്നും. അങ്ങനെ കാലൊക്കെ കഴിച്ചിട്ട് കിടക്കണ ഒരു ഫീലാണ് നമുക്ക് തോന്നണത്. അപ്പോൾ അങ്ങനെ ഓടി വന്ന് കിടന്ന് ഇപ്പം നല്ല ഉറക്കത്തിലും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ പുറത്തൊക്കെ കെട്ടിയിടുന്ന ഒരു സങ്കടമുള്ള കാഴ്ചയാണല്ലേ. പിന്നെ അവർ ഈ നമ്മുടെ പശുക്കളെ സംബന്ധിച്ച് അവർക്കിങ്ങനെ നീറ്റായി ഇപ്പോൾ ഇവിടെയൊക്കെ ചാണകമൊക്കെ ഇട്ട് വയ്ക്കുകയാണെങ്കിൽ അവർ, ഞാനിപ്പോൾ ഇവിടെ നിന്ന് ചാണകമൊക്കെ കോരി കളഞ്ഞതാട്ടോ, അവരങ്ങോട്ട് നീങ്ങി കിടക്കും കണ്ട, ചാണകത്തിൽ മുട്ടാതെ നീങ്ങി കിടക്കും, ഇങ്ങനെ ഒതുങ്ങി കിടക്കും കേട്ടോ അവർ, ചാണകം മുട്ടാത്ത രീതിയിൽ. അപ്പോൾ അങ്ങനെയൊക്കെ നീറ്റായിട്ട് കിടക്കണമെന്ന് ആഗ്രഹിക്കുന്ന പശുക്കളാണ് നമ്മുടെ പശുക്കൾ. പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പശു ഫാമിൽ തന്നെ നിർത്തണ പശുക്കളെ സംബന്ധിച്ച് അത് ശരിക്കും അവരുടെ ആരോഗ്യ പ്രശ്നം തന്നെ ഇതായിരിക്കും കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെ ആ നിർത്തിയോടത്ത് തന്നെ നിർത്താന്ന് പറയണത്, പിന്നെ ഇങ്ങനെ വെള്ളമൊഴിച്ച് അവരെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത്, ഇതൊക്കെ അവർക്ക് ശരിക്കും പറഞ്ഞാൽ അവരുടെ ഇമ്മ്യൂണിറ്റി നഷ്ടപ്പെടുന്ന കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തേക്കണേ. ശരിക്കും ഇങ്ങനെ കുളിപ്പിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു അവരുടെ ഇമ്മ്യൂണിറ്റി നഷ്ടപ്പെടുകയാണ്. അവർക്ക് അവരുടെ ആ സ്കിന്നിൽ തന്നെ ഒരു എണ്ണം എണ്ണമയം ഉണ്ടെന്നാണ് പറയണേ. അപ്പോൾ അവർ ശരിക്കും ആ ഒരു പ്രകൃതി കൊടുത്തേക്കണ ഒരു ഒരു ഇത് അവർക്കുണ്ട്. ഇങ്ങനെ നമ്മൾ മനുഷ്യരിങ്ങനെ അവരെ കുളിപ്പിച്ച് അവരുടെ ഇമ്മ്യൂണിറ്റി ശരിക്കും കളയുക ചെയ്യണേ. അപ്പോൾ അതുമല്ല, അവർക്ക് വെള്ളം ഒഴിക്കുമ്പോൾ അവർ കിടന്ന് കാണിക്കണ കാണുമ്പോൾ തോന്നും ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ കുളിക്കണതേ ഇഷ്ടമില്ല. അവർക്ക് വയറ് നിറയെ വെള്ളം കുടിക്കണം, നിറയെ വെള്ളം കുടിക്കും കേട്ടോ. രാവിലെ വൈകുന്നേരം ഒരു രണ്ട് ബക്കറ്റോളം വെള്ളം കുടിക്കും അവർ. അവർക്ക് ആവശ്യമുള്ളത് അവർക്കറിയാം എന്താ വേണ്ടേ. ഇപ്പോൾ ചില സമയങ്ങളിൽ തീറ്റ കഴിക്കില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ദഹനക്കേടൊക്കെ ഉള്ളപ്പോഴാണ് അവരങ്ങനെ തീറ്റ കഴിക്കാതിരിക്കുക കേട്ടോ.
അപ്പോൾ ഞങ്ങൾ കൊടുക്കണ മരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് സ്റ്റൊമോസിൻ എന്ന് പറഞ്ഞൊരു മെഡിസിനാണ് കേട്ടോ. എസ് ആർ എം ഫാർമസിയുടെ സ്റ്റൊമോസിനാണ്. അവർക്ക് എന്തെങ്കിലും ദഹനക്കേടോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഞങ്ങൾ ഇതാണ് കൊടുക്കാറ്. സ്റ്റൊമോസിൻ കണ്ടോ, ഇതാട്ടോ എസ് ആർ എം ഫാർമസിയുടെ സ്റ്റൊമോസിൻ. ഇത് പറൂരൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. പറൂർ അഞ്ജലി മെഡിക്കൽ സ്റ്റോറിലൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ കുട്ടികൾക്ക് ഇപ്പം നമ്മുടെ വീരൻ തന്നെ ഒരു പണി ഒപ്പിച്ചായിരുന്നു. വീരൻ കഴിഞ്ഞ ദിവസം രാത്രി അവൻ്റെ കയറഴിഞ്ഞു പോയി. എന്നിട്ട് ഓടി വന്ന് സുഭദ്രയുടെ പാലൊക്കെ കുടിച്ചു കേട്ടോ. രാത്രി ഫുള്ള് പാല് കുടിച്ചു. രാവിലെ കറക്കാൻ ചെന്നപ്പോൾ അവൻ അമ്മയുടെ അടുത്ത് കിടക്കുക, പാല് കുടിയൊക്കെ കഴിഞ്ഞ്. പിന്നെ ഫുള്ള് വയറിളക്കമായിരുന്നു. പാല് ദഹിക്കാതെ ഇങ്ങനെ വയറിളകിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം തന്നെ ഞാനിത് കൊടുത്തു, ഇതൊരടപ്പ് കൊടുത്തു. പിന്നെ ഉച്ചയായപ്പോൾ ശരിക്കും ഞാൻ പിന്നെ ഇവിടെ അകത്തൊന്നും കെട്ടിയില്ല കേട്ടോ, പുറത്ത് പറമ്പിൽ തന്നെ കൊണ്ടുപോയി കെട്ടി. വൈകുന്നേരം വന്നപ്പോഴും ഇതൊരടപ്പ് കൊടുത്തു. വൈകുന്നേരം ആയപ്പോഴേക്കും അത്യാവശ്യം അവളുടെ ചാണകം ഒന്ന് ഉറച്ചു തുടങ്ങി കേട്ടോ. എന്നാൽ ആ ലൂസ് ഇങ്ങോട്ട് മാറിയില്ലായിരുന്നു. എന്നാലും ആ ഭയങ്കരമായിട്ട് ഒഴുകി പോയിക്കൊണ്ടിരുന്ന ചാണകത്തിൽ നിന്നും പാല് മാത്രമായിട്ട് ഇങ്ങനെ ലൂസായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് കൊടുത്തതിന് ശേഷം കുറച്ച് കട്ടിയായി. പിന്നെ അവനിടുന്ന ചാണകം വൈകുന്നേരം ആയപ്പോഴേക്കും അവൻ്റെ ചാണകം സാധാരണ രീതിയിൽ ഉറച്ചു. അപ്പോൾ ആ ദഹനത്തിൻ്റെ ഇതൊക്കെ മാറിയിട്ട് നല്ല രീതിയിലായുള്ള ചാണകമായി. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിശ്വാസമുള്ളൊരു മരുന്നാണിത്. ഇപ്പം നമുക്ക് മനുഷ്യർക്ക് വേണ്ടിയിട്ടുള്ള മരുന്നാട്ടോ ഇത്. പക്ഷേ ഞങ്ങളിത് നമ്മുടെ പശുക്കൾക്കും കൊടുക്കാറുണ്ട്. നമ്മുടെ വയറ് സംബന്ധമായ അസുഖങ്ങൾക്ക്, ഗ്യാസ്, പെട്ടെന്ന് എന്തെങ്കിലും ഒരു ഭക്ഷണമൊക്കെ കഴിച്ച് കഴിയുമ്പോൾ ഗ്യാസ്, ലേറ്റായിട്ട് ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നം വരിക, ശരിക്കും പറഞ്ഞാൽ പുറം വഴി വേദന, എക്കിൾട്ടം വരിക, അതുപോലെ നമുക്ക് ഗ്യാസ് വരുമ്പോഴുള്ള ബുദ്ധിമുട്ട്, തലവേദന, ഇതൊക്കെ ഗ്യാസ് വരുമ്പോഴുള്ള പ്രശ്നങ്ങളാട്ടോ. അപ്പോൾ ഇതൊക്കെ വരുമ്പോൾ നമ്മൾ എന്തെങ്കിലും രീതിയിൽ ഭക്ഷണത്തിൽ ഡിസോർഡർ ആയിട്ടുണ്ടാവും. അപ്പോൾ അപ്പോൾ നമ്മൾ ഈ സ്റ്റൊമോസും കഴിച്ചാൽ നമ്മുടെ എല്ലാവിധ പ്രശ്നങ്ങളും മാറും. അതുപോലെ വയറ്റിൽ നിന്ന് കറക്റ്റായിട്ട് പോവാതിരിക്കുക, ഇതൊക്കെ ഇതിനൊക്കെ പരിഹാരമാണ് എസ് ആർ എം ഫാർമസിയുടെ ഈ മെഡിസിൻ കേട്ടോ. ഞങ്ങളുടെ പശുക്കൾക്കും ഭയങ്കര ഉപകാരമാണ് ഈ മരുന്ന്. അപ്പോൾ ഞങ്ങൾക്ക് ഇത് എപ്പോഴും നമ്മുടെ വീട്ടിൽ ഇത് വാങ്ങിച്ച് വെക്കാറുണ്ട് നമ്മൾ. അപ്പോൾ ഇത് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഗ്യാസിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഇത് നമ്മുടെ പറൂർ അഞ്ജലി അങ്ങനെ ആയുർവേദ മെഡിക്കൽ ഷോപ്പിലൊക്കെ ഉണ്ട്. അപ്പോൾ വാങ്ങിക്കാം കേട്ടോ, നല്ല മെഡിസിനാണ്. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ പശുക്കളെല്ലാവരും തന്നെ കിടക്കും, എല്ലാവരും നല്ല റെസ്റ്റ് എടുക്കുകയാണ്. പാവങ്ങൾ എല്ലാവരും ഉറങ്ങട്ടെ. അപ്പോൾ ഞാൻ എൻ്റെ ലാസ്റ്റ് ക്ലീനിങ്ങിന് വേണ്ടി വന്നതാണ്. അപ്പോൾ നല്ല നീറ്റായിട്ട് കിടക്കുകയാണ് എല്ലാവരും. ഇനി രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഇതുപോലെ ഓരോ ചാണകമൊക്കെ ഇട്ടിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ഞാൻ അത് കോരി മാറ്റി കഴിഞ്ഞാൽ പിന്നെ അവർ മൂത്രം ഒഴിക്കും. അപ്പം ഈ ചാണകത്തിൻ്റെ ഒപ്പം തന്നെ അങ്ങ് മൂത്രം ഒഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വൃത്തികേടാവും. പക്ഷേ അവരങ്ങനെ ചെയ്യാറില്ല. എൻ്റെ മനസ്സറിയുന്നത് എൻ്റെ പശുക്കൾ അങ്ങനെ വൃത്തികേടാക്കി ഇടാറില്ല കേട്ടോ.
പിന്നെ നമുക്ക് പണിയും കുറവായിരിക്കും. ഞാനിവിടെ ഞാൻ അലാറം വെക്കും, നാലരക്ക് അലാറം വെച്ച് ഒരു ചായയൊക്കെ കുടിയൊക്കെ കഴിഞ്ഞിട്ടൊക്കെ ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ നമ്മൾ ഈ ഫാമിലോട്ട് ഇറങ്ങി വരുള്ളൂ. എന്നിട്ടാണ് ചാണകമൊക്കെ ക്ലീനാക്കി മാറ്റുള്ളൂ. പിന്നെ കറവ തുടങ്ങണ ഒരു അഞ്ചര, അഞ്ചേ കാല്, അഞ്ചരയൊക്കെ ഉള്ളിലൊക്കെ തുടങ്ങുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോസായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Okay, bye bye.